ഞാന് നിങ്ങൾക്ക് രസം കൽപ്പിച്ചു തരാം ഈ ഗുരുവട്ടൂരാളെ നിങ്ങൾ തിരിച്ചറിയണം എന്താ വിശേഷിച്ചാല് ഞാൻ ചെറുങ്ങനെന്ന് പറയാം മുമ്പ് ഇവിടെ ഈ പൗരത്വ നിയമ ഭേദഗതി വില്ല് വന്നല്ലോ രണ്ടായിരത്തി ഇരുപതിൽ പൗരത്വ നിയമം വന്നു അങ്ങനെ അന്ന് എറണാകുളത്ത് എല്ലാ മുസ്ലിം സംഘങ്ങളും കൂടിക്കാണ്ടൊരു പരിപാടി വെച്ചു എല്ലാവരും കൂടി കൂടിക്കാണ്ടേ അപ്പൊ അയിനെ ഈ വട്ടൂരാൾ ചോദ്യം ചെയ്ത് നിങ്ങൾക്ക് വട്ടൂരാൾ പറഞ്ഞ എന്താ പറയുക സുന്നികൾ ഒന്നിച്ചിരിക്കട്ടെ സുന്നികൾ ഒന്നിച്ച് എല്ലാ സുന്നി സംഘടനകളും ഒന്നിച്ച് ഇന്ന് പ്രതിഷേധം നടത്തട്ടെ യോഗം നടത്തട്ടെ പ്രതിഷി പ്രതിഷേധിക്കട്ടെ അതിന് ഈ ബില്ല് കാരണമാണെങ്കിൽ അത് കാരണാകട്ടെ നമ്മൾ അതിനെ സ്വാഗതം ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് കുരുവട്ടൂരികൾ അന്ന് പറഞ്ഞ എന്താ പറയുക എല്ലാ സുന്നികളും ഒന്നിച്ച് പ്രകടനം നടത്തട്ടെ പ്രതിഷേധം നടത്തട്ടെ ഞങ്ങളതിനെ സ്വാഗതം ചെയ്യുന്നു എന്നാ പറഞ്ഞേ ശരിക്കും ശ്രദ്ധിച്ചോളി ഓക്കെ ഒരു അന്ന് അങ്ങനെ പറഞ്ഞു ഇപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം ഈ രണ്ടാഴ്ച മുമ്പ് വഖ്ഫ് ബില്ലിനെതിരെ ഒരു സുന്നി സംഘടനകള് നാല് സുന്നി സംഘ സംഘടനകളും കൂടിക്കാണ്ട് ഒരു സമ്മേളനം എറണാകുളത്ത് വെച്ചു ആ മുമ്പ് സുന്നി സംഘടനകൾ ഒന്നിക്കട്ടെ യോജിക്കട്ടെ പ്രതിഷേധം നടത്തട്ടെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു എന്ന് പറഞ്ഞ ടീമ് ഈ വഖ്ബില്ലിനെതിരായ ഈ രണ്ടാഴ്ച മുമ്പ് നടന്ന പരിപാടിയില് എല്ലാ സുന്നികളും പങ്കെടുത്ത് പരിപാടി പ്രതിഷേധം നടത്തിയപ്പം ഈ വട്ടൂരകൾ സ്വഭാവം മാറി രണ്ടും ഞങ്ങൾക്ക് കാണിച്ചു തരാ അപ്പൊ വട്ടൂരകൾ അവിടെ കാസറ്റ് പാര മണ്ണെണ്ണ വയ്ക്കാന്നൊക്കെ പറഞ്ഞിട്ടില്ലേ ആ അതേ പരിപാടി അപ്പൊ ഞങ്ങളെ രണ്ട് ക്ലിപ്പും കണ്ടുനോക്കി ഈ രണ്ടായിരത്തി ഇരുപത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി അന്ന് സുന്നികൾ യോജിക്കണേ ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ ഞങ്ങൾ അതിന് സപ്പോർട്ട് ചെയ്യുന്നു എല്ലാ സുന്നി സംഘവും യോജിക്കട്ടെ എന്ന് നൗഷാദും അൻവരൊക്കെ പറഞ്ഞ ക്ലിപ്പ് ഞാൻ കാണിച്ചു എന്നിട്ട് അങ്ങനെ സംഭവം ഇവിടെ വന്നു മുമ്പ് വന്നിട്ടില്ല ഇപ്പം അങ്ങനത്തെ ഒരു സംഭവം ഇവിടെ വന്നപ്പോ ഇവര് കോലം മാറി ഇവരതിൽ കാസറ്റ് വരിക അപ്പൊ ഇവലെ കാപ്പറ്റ്യം തിരിച്ചു വരേണ്ടേ അതിനെ കണ്ടോളി ആദ്യം ന്യൂസ് പറയട്ടെ മുമ്പ് പറഞ്ഞേ അത് രണ്ടു മൂന്ന് ക്ലിപ്പ് നമ്മൾ കാണുക എന്നിട്ട് ശേഷം ഞാൻ കാണിച്ചു തരാം ഇവലെ കാപ്പട്യം ഇങ്ങനെ സംഭവം നടന്നപ്പം ഇവരെ കൂലം മാറി രംഗം നമുക്ക് ഒരേ ആശയത്തിലുള്ള ആളുകൾ രണ്ടു ധ്രുവങ്ങളിൽ നിൽക്കുമ്പോ അവർക്ക് നന്നാകാൻ എന്തെങ്കിലും ഒരു ചാൻസ് നമ്മുടെ ഭരണാധികാരികൾ കൊടുത്താൽ അത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ് അവര് അതിന്റെ പേരിൽ ഐക്യപ്പെടേണ്ടതാണ് കാരണം ഒരുപാട് കാലായി പറഞ്ഞ് ആളുകൾ തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ സാഹചര്യം അത് നമുക്ക് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട കാര്യമാണ് നമ്മൾ സുന്നികളായ ആളുകൾ ഒന്നിക്കട്ടെ കേട്ടില്ലേ ക്ലിപ്പുകളൊക്കെ ശരിക്കും കേട്ടോളി കേട്ടോ ശ്രദ്ധിച്ച് കേട്ടോളി ഒരേ ആശയത്തിലുള്ള ആളുകൾ രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുമ്പോൾ രണ്ട് ചേരിയിൽ നിൽക്കുമ്പോൾ അവർക്ക് നന്നാകാനുള്ള അവസരം മരണാധികാരികൾ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ പോലെ നന്നാകണം യോജിക്കണം അതിന് നമ്മൾ സപ്പോർട്ട് ചെയ്യാണ് എന്നാണ് ഓൻ കോഴിക്കോട് വെച്ച് പറഞ്ഞേ അന്ന് പറഞ്ഞാണ് പിന്നെ അതിന് ശേഷം നടന്ന പരിപാടിയിലെ ഒരു ക്ലിപ്പാണ് ഇത് ഇത് അന്ന് ഞമ്മള് യോജിപ്പിച്ചു വെച്ചാണ് ഞാൻ വേറെ ഒരു ആവശ്യത്തിനു വേണ്ടി ക്ലിപ്പുകൾ ഇങ്ങനെ തപ്പണടിയിൽ പൊടി തട്ടി എടുത്താണ് ഇതൊക്കെ മുമ്പ് ഞമ്മള് ഗ്രൂപ്പിലൊക്കെ ഇട്ട ക്ലിപ്പാണ് പക്ഷേ കുറെ ഗ്രൂപ്പിൽ കുറെ പുതിയ ആളുകളൊക്കെ ഉണ്ടല്ലോ അപ്പൊ അവർക്കൊക്കെ കാണാല്ലോ പക്ഷെ ഇത് കാണും വേണം അല്ലെ കാപ്പട്ട് തിരിച്ചറിയും വേണം അപ്പൊ അങ്ങന ഞങ്ങളെ സ്വാഗതം ചെയ്യാണ് സുന്നികൾ ഒന്നിച്ച് പ്ര പ്രതിഷേധം പ്രകടനമൊക്കെ നടത്തട്ടെ ഞങ്ങളെ ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ എന്ന് പറയട്ട അപ്പൊ ഇവർക്ക് സുന്നികൾ യോജിപ്പ് യോജിക്കണേല് സന്തോഷമുള്ളൂ പക്ഷേ ഇത് കാപ്പട്ടിയാണ് യോജിക്കണ മേഖല ഉണ്ടെത്തിപ്പൊ ഇവർക്ക് കൊലം മാറിണ്ട് ഇവര് അവിടെ വണ്ണെണ്ണ കാസറ്റ് മാറിണ്ട് അത് ഞാൻ തരാ അപ്പൊ എന്താണ് ഇത് കാപ്പറ്റില്ലേ ഇനി അടുത്തൊരു ക്ലിപ്പ് കൂടി കാണും ഒന്ന് രണ്ട് ക്ലിപ്പുകൾ ഈ വിഷയത്തിലുണ്ട് ആ കാലത്ത് പറഞ്ഞു പക്ഷേ അതിന് യോജിക്കേണ്ടത് സുന്നികളാണ് യോജിക്കാൻ ഇന്നുവരെ കഴിഞ്ഞോ ഇല്ലല്ലോ ഒറ്റക്കായി രണ്ട് സുന്നികൾ അല്ലെങ്കിൽ പല സുന്നികൾ ഒന്നിച്ച് ഒരു പ്രതിഷേധം ഇതുവരെ കഴിഞ്ഞിട്ടില്ല ഇവിടെ സുന്നത്തിന്റെ ആളുകൾ അവർ ഒരുമിച്ച് നിൽക്കട്ടെ അല്ലെങ്കിൽ അവരുടേതായ ഓരോ മേഖലയിൽ അവർ പ്രവർത്തിക്കട്ടെ ഇങ്ങനത്തെ ഒരു ഒരു വിഷയത്തിൽ സമയത്ത് എന്തുകൊണ്ട് സുന്നികൾക്ക് സുന്നികളായിട്ടുള്ള ആളുകൾ ഇവിടെ കൂടി ചേർന്നിട്ടുള്ള അതിനൊരു ഉണ്ടായി കേട്ടില്ല രണ്ട് സുന്നികളും യോജിക്കാത്ത ഇങ്ങനത്തെ സമയങ്ങളിൽ രണ്ട് സുന്നികളും യോജിച്ചല്ലേ അല്ലെങ്കിൽ പല സുന്നികളും അതാണ് ഇപ്പൊ നാല് സുന്നി സംഘടനകൾ ഇപ്പൊ എറണാകുളത്ത് ഈ വക്വീലിനെതിരെ ഇപ്പൊ കഴിഞ്ഞാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച മുമ്പ് േ അമ്മ ആരും മറന്നിട്ടില്ല പങ്കെടുത്ത് അപ്പൊ അങ്ങനെ പങ്കെടുക്കട്ടെ അങ്ങനെ എന്താ പ്രതിഷേധം നടത്തിയാല് പ്രകടനം നടത്തിയാൽ ഈ വില്ലിനെതിരൊക്കെ അങ്ങനെ സുന്നികള് ശബ്ദിച്ചാൽ എന്താ എന്ന് നൗഷാദും അൻവരും ചോദിക്കാണ് ഇതിലോട്ടോ രണ്ടാളും എന്താ സുന്നികൾ യോജിക്കാത്ത യോജിച്ച് പ്രവർത്തിക്കാത്ത പോലെ വേവലാതി കാണങ്ങള് അപ്പം അങ്ങനെ യോജിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ ഞങ്ങള് സപ്പോർട്ട് ചെയ്യുന്നു ഞങ്ങള് അതിന് എല്ലാ പിന്തുണയും നൽകുന്നു എന്നൊക്കെ അന്ന് പ്രസംഗിച്ചാട്ടോ അന്ന് യോജിച്ചിട്ടില്ല അപ്പോ യോജിച്ച സമയം വന്നപ്പോളോ ഇവര് കോലം മാറു കാപ്പട്യം അവിടെ നമ്മളെ കാപ്പട്യം തിരിച്ചറേണ്ടത് അപ്പം മണ്ണെണ്ണ വാര്യാണ് എറണാകുളത്ത് ഇപ്പം നാല് സുന്നി സംഘടനകളും കൂടിക്കാണ്ട് ഇതാക്കി ഒരു പരിപാടി നടത്തി നടത്തിയപ്പോലും അതിന് ശേഷം മമ്പാട്ട് പോയിക്കാണ്ട് എന്താ പറഞ്ഞേ അതിനെ സപ്പോർട്ട് ചെയ്യാ പറ ചെയ്ത് ഇതേമാതിരി സപ്പോർട്ട് ചെയ്യുകയോ ചെയ്യുകയോ അല്ലെങ്കിൽ അനുകൂലിക്കുകയോ ആണോ ചെയ്ത് കാപ്പട്ടി അവിടെ തിരിച്ചറി നമുക്ക് എന്താ ചെയ്ത് കാസറ്റ് വരിക രണ്ടാളും കൂടി തെറ്റിച്ചാ നോക്കുക സംശയം അത് പറഞ്ഞിട്ട് ചേട്ടോ സംശയം കാണിച്ചു തന്നിട്ട് ചേട്ടോ എന്ന് പറഞ്ഞിട്ട് അവിടെ പിത്തനുണ്ടാക്കുക അതിനുമ്പോ ഒരു ഐക്യത്തിനും കൂടി സ്വാഗതം ചെയ്യണ്ട് സുനികൾക്കിടയിൽ സമസ്തന്റെ ഇടയിലെ ഐക്യം ഞങ്ങൾ സ്വാഗതാർഹമാണെന്ന് പറഞ്ഞിട്ട് ഒന്നും കൂടി കണ്ടുപിടിക്കും കണ്ടിട്ട് ഞാൻ പ്രിയമുള്ള സഹോദരങ്ങളെ ഇന്നത്തെ ദിവസം അഹ്ലുസുന്നത്തി വൽ ജമാഅയെ സ്നേഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ പ്രതീക്ഷ നൽകുന്നതായിരുന്നു നമ്മുടെ പത്രമാധ്യമങ്ങളിൽ നിന്നൊക്കെ നമ്മൾ കണ്ട വാർത്ത വർഷങ്ങളോളമായി ഇരുധ്രുവങ്ങളിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഇരു സമസ്തയും യോജിപ്പിന്റെ വഴിയിലാണ് എന്ന ഒരു വലിയ സന്തോഷ വാർത്തയാണ് ഇന്ന് നമ്മളൊക്കെയും ശ്രദ്ധിച്ചത് പ്രത്യേകിച്ച് അതിന്റെ നേതാക്കൾ കൂടിയിരിക്കുകയും ചർച്ചകൾ പുരോഗമിക്കുകയും സംയുക്ത പ്രസ്താവന ഇറക്കുകയും ചെയ്തു തികച്ചും സ്വാഗതാർഹമായ പ്രവർത്തനമാണ് അപ്പൊ മുമ്പ് സുന്നികൾക്കിടയിൽ രണ്ട് സമസ്തന്റെ ഇടയിൽ ഒരു ഐക്യ ചർച്ച ഒക്കെ വന്നിരുന്നു അങ്ങോട്ടും പ്രസ്താവനകളൊക്കെ ഇറക്കി അന്ന് ഇപ്പം പാണ്ടി വന്നേ വാണ്ടി വന്ന ആറിന് വീഡിയോ ഇറക്കി ആ വീടുകളിലുള്ളൊരു വാഗാണത് ഇത് ഇന്ന് ഓരോടത്ത് ഓരോ ചാനലിലോ ഓരോടത്തോ കാണൂല ആക്കെ പിൻവലിച്ചു പോയി നമ്മുടെ കയ്യില് നമ്മൾ അന്ന് എടുത്ത് വെച്ചിരിക്കുന്നത് അതുകൊണ്ടെന്തായി അബ്ബന്റെ ഇത് കണ്ടില്ലേ കണ്ടില്ലെങ്കിൽ ഇപ്പം സ്വാഗതം ചെയ്യാണ് നാല് സുന്നി സംഘടനകളും കൂടി എന്താ പ്രതി പ്രതിഷേധിക്കാത്തത് പ്രകടനം നടത്താത്തത് എന്നുള്ള വേവലാതി അവർക്ക് ദരണ്ടെ ഏഹ് ഈ രണ്ടാഴ്ച മുമ്പ് വരെ ഏഹ് നാലാൾ നടത്തട്ടെ രണ്ടു രണ്ടൂട്ടർ അല്ലെങ്കിൽ നാല് എല്ലാവരും കൂടി കൂടി നടത്തട്ടെ ഇങ്ങനത്തെ പിള്ളിന് ഇങ്ങനത്തെ സംഗതി വരുമ്പം എല്ലാവരും ഒന്നിക്കട്ടെ എന്റെ ഒന്നിക്കാത്ത ഒന്നിക്കല്ല വേണ്ടത് എന്നൊക്കെ ചോദിച്ചിങ്ങനെ ഈ കാപ്പട്ടിണ്ടല്ലോ മുനാഫിക്കങ്ങളെ സ്വഭാവം അപ്പൊ നമ്മൾ വിചാരിച്ചു ഇവിടെ ഭയങ്കര ഐക്യത്തിന് അനുകൂലികളാണ് ഐക്യസ്നേഹികളാണ് രണ്ട് സുന്ദികളും യോജിച്ച് കാണാൻ ഇവർക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് എന്നൊക്കെ വിചാരിക്കും ഇത് കേട്ടില്ലേ എന്നാൽ ഇവര് ഈ പറഞ്ഞ ഒരു സംഗതി ഇപ്പം ഇവിടെ ആഗതമായി രണ്ടാഴ്ച മുമ്പ് ഇവര് ഈ ആഗ്രഹിച്ചതുപോലെ ഒരു സംഗതി ഇവിടെ നടന്നു നമ്മളൊക്കെ ആഗ്രഹിച്ചതുപോലെ ഒരു സംഗതി രണ്ടാഴ്ച മുമ്പ് എറണാകുളത്ത് നാല് സുന്നീ സംഘടനകളും കൂടി വഖഫീലിനെതിരായ ഒരു പൊതുപരിപാടി പ്രതിഷേധ സംഗമം ഇവിടെ നടന്നപ്പോ അപ്പോളാണ് ഇവരെ തനി സ്വഭാവം പുറത്തു വന്നത് അത് കണ്ടുപൊടി എന്താ പറഞ്ഞത് ഇനി സ്വാഗതം ചെയ്യാൻ അവര് ചെയ്തത് ഈ പറഞ്ഞ അടിസ്ഥാനത്തിൽ ഈ പറഞ്ഞ ക്ലിപ്പുകളൊക്കെ നട്ടു ഈ പറഞ്ഞ ക്ലിപ്പുകളുടെ അടിസ്ഥാനത്തിൽ ഇവരെന്താ ചെയ്യേണ്ടിയിരേ ഇവരതിനെ സ്വാഗതം ചെയ്യല്ലേ ചെയ്യേണ്ടിത് അതിനു പകരം ഇവരതില് കാസറ്റ് പറഞ്ഞു കണ്ടുകൊളി അതാ നമ്മൾ മനസ്സിലാക്കണം ഇവരെ കാപ്പറ്റ്യം ഈ കുരുവട്ടൂരികൾ പറഞ്ഞാൽ കാപ്പറ്റത്തിന്റെ സ്ഥാതന്മാരാണ് മനസ്സിലായോ വ്യക്തമായി തെളിവ് ചെയ്തല്ല ഞാൻ കാണിച്ചിരണ്ട് വെറുതെ നമ്മൾ ആരോപണം പറയില്ലല്ലോ തൊള്ളപ്പൊട്ടടിച്ചില്ലല്ലോ ക്ലിപ്പ് ഇട്ടിട്ട് സംസാരിക്കണ്ട് ആധികാരികമായിട്ട് സംസാരിക്കണ്ട് മറുപടി പറയാനുള്ളവർക്ക് മറുപടി പറഞ്ഞോളി ഏഹ് നമ്മൾ ക്ലി ക്ലിപ്പ് കട്ട് മുറിച്ചിണോ നമ്മള് പറഞ്ഞോളി കൊടന്നോളി ഒരു പ്രശ്നമില്ല ഞാൻ പറയുന്നത് പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സുഹൃത്തുക്കളോട് ഇത്തരം ചതിക്കുഴികൾ ഇവർ തീർക്കുമ്പോൾ ഒരു കാര്യം ഓർക്കുക നമ്മൾ ഷംസുൽമയേക്കാൾ ബുദ്ധി കാണിക്കരുത് അത് നമുക്ക് അപകടം എത്താനുള്ള എല്ലാ വഴികളും തുറക്കുന്നതാണ് ഷംസുലമ അവരെ സ്വീകരിച്ചിട്ടില്ല അവരെ ചതിക്കുഴി നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട് ആ ശംസലമേക്കാൾ വലിയ ബുദ്ധി അത് നമുക്ക് വേണ്ട അതിവര് പറഞ്ഞു തരുന്ന ബുദ്ധിയാണ് സമുദായത്തിന് വേണ്ടി പോരാടാൻ നമ്മൾ മാത്രം മതി നാലു മൊയ്ലേര് കൂടിയാലായി നമ്മള് നമ്മൾ ഒന്നിച്ചു നീങ്ങുക സാധാത്യങ്ങൾ വേണ്ട പാണക്കാട് സാദാത്യങ്ങൾ വേണ്ട രാഷ്ട്രീയ പാർട്ടികൾ വേണ്ട നമ്മൾ ഒറ്റക്ക് മതി എന്ന ഈ ചിന്തകളൊക്കെ തരുന്നത് ഇത്തരം ആളുകളാണ് അവരെ ലക്ഷ്യം നിങ്ങളെ ചില കാര്യങ്ങൾ നേടിയെടുക്കുക എന്നതാണ് അതിനുവേണ്ടി പലരെയും ഉപയോഗപ്പെടുത്തുകയാണ് മനസ്സിലാക്കണം കേട്ടി ഞങ്ങൾ എറണാകുളത്ത് സമ്മേളനം നടന്ന പിറ്റേന്നല്ല നല്ല പിറ്റേന്നിട്ടാണ് ഈ പരിപാടി മുമ്പാട്ട് അപ്പോ അതില് രണ്ട് സുന്നികളും പങ്കെടുത്തില്ല അപ്പൊ അപ്പുറത്തുള്ള സുന്നികളോട് പറഞ്ഞു കൊടുക്കുകയാണ് സംശുലം നമുക്ക് ഇത് കാണിച്ചു തന്നിട്ട് ചെട്ടോ സംശുലം പോലെ സ്വീകരിച്ചിട്ടില്ല കേട്ടോ പരിപാടി കഴിഞ്ഞ ശേഷം പറയുകയാണെ ഇനി തമ്മര് പരിപാടി ഉണ്ടായല്ലോ അപ്പൊ അത് കാസറ്റ് വരണം അത് മുടക്കണം ഏ രാഷ്ട്രീയക്കാർ വേണ്ട മറ്റുള്ളവർ വേണ്ട എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ മുതലെടുക്കാൻ വേണ്ടി ചതിപ്രയോഗാണിത് എന്ന് പറഞ്ഞിട്ട് ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത ഈ ഇരു സുന്നികളും തമ്മിൽ തെറ്റിക്കാടുള്ള കാസറ്റ് വര കേട്ടില്ല ആ സമ്മേളനത്തിന് എതിരാണിപ്പീ പ്രസംഗിക്കണ്ടേ ഇനി കിളിപ്പൂർ കണ്ടുപൊളി അപ്പൊ വളരെ വ്യക്തമാവും അന്ന് രാഷ്ട്രീയക്കാരും എല്ലാ മുസ്ലിം സംഘടനകളും കൂടി സമ്മേളനം നടത്തിയപ്പം എറണാകുളത്ത് പൗരത്വ ബില്ലിനെതിരെ സമ്മേളനം നടത്തിയപ്പം അതിലെല്ലാ മുസ്ലിം ലീഗ് ഉണ്ട് അന്ന് സുന്നികൾ വേറിട്ടിരുന്നു നടത്തണം സുന്നികൾക്ക് എന്താ ഒന്നിച്ചു ഒന്നിച്ചിരുന്ന് നടത്തിയാലേ മറ്റുള്ളവരൊക്കെ ഒഴിവാക്കിയിട്ട് സുന്നികൾ മാത്രം നടത്തിയാലേ യോജി യോജിച്ച് നടത്തിയാലേ എന്തേ സുന്നികൾ എന്ന് ചോദിച്ചാൽ ആ ടീം ഇപ്പം പറയണേ രണ്ട് സുന്നികളും യോജിച്ചപ്പം അല്ലെങ്കിൽ മറ്റുള്ള സുന്നികളൊക്കെ യോജിച്ചപ്പം അതിൽ കാസറ്റ് വരുക ഏഹ് സംശയം നമുക്ക് കാണിച്ചെട്ടോ അപ്പുറത്തുള്ള സുന്നിയാണോ പറയണേ എന്നാല് ഇനി അദ്ദേഹത്തെ പരിപാടി വന്നാല് എന്താക്ക അത് പിത്തനാക്കാലോ പക്ഷെ അപ്പുറത്തുള്ള സുന്നികളും ബോധവാന്മാരാണ് ഒരു കാര്യം മനസ്സിലാക്കിയവരാണ് ഒരു ഇതിനെ സ്വാഗതം ചെയ്തിട്ടുണ്ട് അത് ഞാന് മുമ്പ് ഈ ഗ്രൂപ്പില് ആ ക്ലിപ്പ് ഇട്ടതുമാണ് അബു തോഹർ ഫൈസിൻ്റെയും സൽമാൻ നസീറിൻ്റെയും ക്ലിപ്പ് ഞാൻ ഇതിലിട്ട് ഈ സുന്നി സംഘടനകളുടെ ഈ ഐക്യം അവർ സ്വാഗതം ചെയ്തു ഇനിയും അങ്ങനെ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞിട്ട് ഇവന്റെ വാക്കിന്റെ പച്ചക്ക് തള്ളിയിട്ട് ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് അപ്പറത്തെ സുന്നികളിൽപ്പെട്ട ആളുകൾ അതിനെ സ്വാഗതം ചെയ്തിട്ടുണ്ട് മനസ്സിലായി ആ ക്ലിപ്പ് നമ്മൾ മുമ്പ് ഇട്ടതാണ് ഇനി ഒരു കൂടി കണ്ടോളി ഇവന് ഇവന്റെ തനി സ്വഭാവം മനസ്സിലാക്കാന് ഇവൻ സകല രാഷ്ട്രീയക്കാരോടും പറഞ്ഞുകാണ്ട് ലീഗാരി വിലക്കത്തമ്മി തെറ്റിച്ചണല്ലോ ഏതെങ്കിലും ലീഗ് അനുകൂല സുന്നികളുണ്ടെങ്കിൽ ഏഹ് ഓരോ തെറ്റിച്ചണല്ലോ അപ്പൊ പാണക്കാട് നങ്ങമ്മരി എന്ത് ഐക്യം എന്ത് ഐക്യം എന്നൊക്കെ പറഞ്ഞക്കാണ്ട് അവിടെയും കാസറ്റ് വാര്യ ഇത് സുന്നി സംഘടനകളാണ് നടത്തേണ്ടത് അത് എസ് കെ സി സബ് പറഞ്ഞു രാഷ്ട്രീയക്കാരല്ല ഇത് വെറും സുന്നികൾ മാത്രം പോലെ മറുപടി പറഞ്ഞിട്ടുണ്ട് ആ ക്ലിപ്പ് നമ്മൾ മുമ്പ് കിട്ടിയില്ലോ പ്രത്യേകിച്ച് പാണക്കാട് സാധാങ്ങളെ മാറ്റി നിർത്തിയിട്ട് ഒരു മുന്നോട്ടുള്ള ചൈത്രയാത്ര അതൊരിക്കലും ഈ സാഹചര്യത്തിൽ പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ നടക്കാൻ പോകുന്ന സംഗതിയല്ല ഇതല്ലേ നമ്മളെ പഠിപ്പിച്ചത് ആ പറഞ്ഞു തന്ന വാക്കിൽ നിന്നുകൊണ്ട് വേണം നമ്മൾ മുന്നോട്ട് സംഗതിയല്ലേ ഇവിടെ ഒന്നുകൂടി മുമ്പ് എറണാകുളം സമ്മേളനത്തിൽ പാണക്കാട് ഹൈദരങ്ങൾ അടക്കണ്ടേ അവരടക്കമുള്ള ആ സമ്മേളനത്തിൽ പങ്കെടുത്തപ്പം അതിൽ അങ്ങനെ പങ്കെടുക്കാൻ പാടില്ല സുന്നികൾ ഒന്നിച്ച് തന്നെ ഇരുന്ന് വേറെ നടത്തണം സുന്നികൾ മാത്രം എല്ലാ സുന്നി തങ്ങളിലും കൂടിയിട്ട് പ്രതിഷേധം എന്താ? എന്ന് ചോദിച്ചവരാണ് ഇവര് അന്ന് തങ്ങളുണ്ട് ഹൈതര തങ്ങളുണ്ട് നിങ്ങൾ ആ പരിപാടി ഇപ്പോഴും കിട്ടുമല്ലോ യൂട്യൂബിൽ നോക്കി ഇപ്പോഴും കിട്ടും ഹൈദരൽ തങ്ങൾ ആ പരിപാടിയിലുണ്ട് നമ്മളൊക്കെ കണ്ടതല്ലേ അപ്പം ഹൈദരൽ തങ്ങളുണ്ട് ഹൈദരൽ തങ്ങൾ തന്നെ എന്തു പറഞ്ഞു അന്ന് എന്ത് പറഞ്ഞു ഏഹ് സുന്നികൾ വേറിട്ട് നടത്തണം അപ്പൊ ഇന്ന് സുന്നികൾ അങ്ങനെ വേറിട്ട് നടത്തി നടത്തിയപ്പോൾ പറയണം എന്ത് പാണക്കാട് അങ്ങന്മാരില്ല അതുകൊണ്ട് അത് നടക്കൂല അത് അയക്കാൻ പാടില്ല ഓലെ കൂട്ടാതെ അയക്കില്ല എന്ന് പറഞ്ഞിട്ട് കാസറ്റ് വരിക അലച്ചോക്കി ഇതൊക്കെ ഇപ്പൊ നമ്മൾ നേരിട്ട് കണ്ട അനുഭവിച്ചല്ലേ ഈ ഗ്രൂപ്പിലൊക്കെ അതിന്റെ പേരിൽ എത്ര ചർച്ച നടന്നിട്ടുണ്ട് അന്ന് ഈസ്തകന്മാർക്കറിയാലോ ആ പൗരത്വ നിയമത്തിന്റെ ഇതിൽ പോലും നമ്മളായിട്ട് എത്ര ഫൈറ്റ് ഈ ക്ലിപ്പ് ഇട്ട് കണ്ട് ദേവന്മാരി ക്ലിപ്പ് ഇട്ട് കാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വിണ്ഡനം നടന്നിട്ടുണ്ട് ഈ നൌഷാദിന്റെയും അൻവരന്റെയും ക്ലിപ്പ് ഒക്കെ ഇട്ട് കണ്ട് അപ്പൊ അന്ന് തങ്ങൾ തങ്ങൾ ഉണ്ടായിട്ട് എന്ത് പറഞ്ഞേ വേട്ട നിൽക്കണം എന്നാ തങ്ങളെപ്പണി കൂടിയാ പോരീ അന്ന് ഇങ്ങനെ വരേണ്ട കാര്യമില്ലല്ലോ ഇന്നോ ഇന്ന് വേട്ട നടത്തിയപ്പം അങ്ങോട്ട് മറ്റുള്ള ഒട്ടിമാരി ഇവിടെ തൊട്ടും അവിടെ പൊന്തുവാ അവിടെ തൊട്ടും ഇവിടെ പൊതുവാ തങ്ങമ്മ തങ്ങളെയും എല്ലാവരും കൂട്ടി നടത്തിയപ്പോ എന്താക്കി ഓലെന്ത് പറഞ്ഞു സുന്നികൾ വേറിട്ടന്നെ നടത്തണം എല്ലാ സുന്നി സംഘം യോജിച്ച് നടത്തണം അപ്പൊ തങ്ങൾ പ്രശ്നമില്ല ഇപ്പൊ എല്ലാവരും വേറിട്ട് സുന്നികൾ മാത്രം നടത്തിയപ്പോഴോ തങ്ങന്മാർ ജാ തങ്ങന്മാരും കൂട്ടണം തങ്കന്മാര് രാഷ്ട്രീയ നേതാക്കന്മാരല്ലേ ഇത് സുന്നി സംഘടനകൾ മാത്രല്ലേ നടത്തിണ്ട് അയിന് അപ്പുറത്തുള്ള സമസ്തന്റെ ആളുകളുടെ മറുപടി പറഞ്ഞു ഞാൻ മുമ്പ് ക്ലപ്പിച്ചിട്ടുണ്ട് ഏർ സ്വാതികൃതങ്ങള് സമസ്തന്റെ ആളാണ് ആ സമസ്തന്റെ നേതൃത്വത്തിലാണ് നടന്നത് അതിനെല്ലാവരും സ്വാധികൃതങ്ങൾ പ്രത്യേകം വേറെ ക്ഷണിക്കേണ്ട കാര്യമില്ല സമസ്തന്ന നേതാക്കന്മാരെ ക്ഷണിച്ചാൽ സാധിക്കലും വലിയ പെട്ടു എന്ന് പറഞ്ഞിട്ടാണ് ഉപയോഗിന്ന് മറുപടി പറഞ്ഞത് അബുദൈഫീം സൽമാൻ ഹസിയും പറഞ്ഞേ മനസ്സിലായോ അത് ക്ലിപ്പ് നമ്മൾ മുമ്പ് ഇട്ടതാണ് അല്ലാതെ കേട്ടതല്ലേ നമ്മളെ കയ്യിലുണ്ടായിരുന്നു അത് അപ്പൊ കണ്ടെ നിങ്ങൾ കാപ്പറ്റത്തിന്റെ ഊക്ക് ഇതാണ് ഗുരുവട്ടൂരികളിൽ എല്ലാ കൃപ്പൊന്ന് കണ്ടോക്കി അന്നത്തെ സാഹചര്യം മനസ്സിലാക്കണം ഇന്നത്തെ സാഹചര്യം മനസ്സിലാക്കണം അപ്പൊ മനസിലാവും മുമ്പിലെ കാപ്പ്യം